ോട്ടറി എടുക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ എണ്ണൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്കൊക്കെ ദിവസം തോറും ലോട്ടറി എടുക്കുന്നവരുണ്ട് അടുത്ത സമയത്ത് ഒരു സഹോദരൻ ഇങ്ങനെ ലോട്ടറി എടുപ്പാണ് അദ്ദേഹം ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം വന്നതേ ഉള്ളൂ അയാൾ എടുത്ത പൈസയുടെയും അയാൾക്ക് കിട്ടിയ പൈസയും ഇരട്ടി പൈസ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുത്തു ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുത്തു എന്തിനാണ് ആ പൈസ ചൂതാട്ടമാണത് ആരാ നമുക്ക് വേണ്ട മക്കളെ നമ്മുടെ മക്കൾക്ക് കൊടുക്കരുത് നമ്മുടെ ഭാര്യക്ക് കൊടുക്കരുത് നമ്മുടെ കൊടുക്കരുത് ഈ ഈ ദീനിന്റെ സദസ്സിൽ നിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നീട്ടുന്ന ബക്കറ്റിൽ പോലും ഒരു പത്ത് രൂപ നിങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല അത് നിഷിദ്ധമായ പൈസയാണ് പണം കൊണ്ടാണ് ഭക്ഷണം കഴിച്ചതെങ്കിൽ അവൻ മൂത്രത്തിൽ അവന്റെ വസ്ത്രം കഴുകി ധരിച്ചവനെ പോലെയാണെന്ന് നിന്നും നിന്നും കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ ീപ്പിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ മൂത്രത്തിലും തീട്ടത്തിലും മാലിന്യ വെള്ളത്തിലും ഇട്ട് വസ്ത്രം കഴുകിയവനെ പോലെയാണ് ആ വസ്ത്രം കഴുകി ധരിച്ചവനെ പോലെയാണെന്നാണ് പരിശുദ്ധമായ ശരീരത്ത് പറയുന്നത് അതുകൊണ്ട് ആ പണം നമുക്കും വേണ്ട നമ്മുടെ മക്കൾക്കും വേണ്ട അള്ളാഹു رسول الله صلى الله عليه وسلم ما تعلم وآكليهم പലിശ തിന്നുക പലിശയിലൂടെയും ചൂതാട്ടത്തിലൂടെയും പൈസകൾ ശേഖരിച്ചു കൊണ്ട് മക്കൾ അത് ഹലാലോ ഹറാമോ ഒന്നും നോക്കാതെ തിന്നുക പലിശ സർവ്വസാധാരണ വീട് വീട് വെക്കാൻ വേണ്ടി പല ചുമ്മാ വീട്ടിൽ വർക്കത്തില്ലാത്തത് നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബങ്ങളിലും കച്ചവടങ്ങളിലും വാഹനങ്ങളിലും സന്താനങ്ങളിലും വർക്കത്തില്ലാത്തതിന്റെ കാരണം നമ്മൾ പണം എടുക്കുന്നത് പലിശയ്ക്ക് പണം എടുക്കുന്നത് സർവ്വസാധാരണമായിട്ടാണ് ലക്ഷങ്ങൾ പോലെ എടുക്കുന്നത് ഒരു പേടിയില്ല കല്യാണത്തിൽ കൃഷിക്ക് വേണ്ടി എടുക്കുന്നു അങ്ങനെ ലോൺ എടുക്കുമ്പോൾ അത് നമ്മൾ തിരിച്ച് അടയ്ക്കുന്നത് എടുക്കുന്നതിനേക്കാളും ഒരു രൂപ കൂടുതലായിട്ടാണെങ്കിൽ അത് ഹറാവനാണ് അത് യാതൊരു നിങ്ങൾ ലോൺ സംശയമില്ലേ പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തോളി ആ പത്ത് ലക്ഷം രൂപ നിങ്ങൾ തമിഴ് വ്യവസ്ഥയിൽ അടച്ചു തീർത്തോ അത് പലിശയല്ല അല്ല പത്ത് ലക്ഷത്തി ഒരു നൂറ് രൂപ നിങ്ങൾ അടച്ചിട്ടുണ്ടോ അത് പലിശ വാഹനത്തിന് വേണ്ടി നിങ്ങൾക്ക് സീറോ പെർസെന്റേജ് ഇൻട്രസ്റ്റില് നിങ്ങൾക്ക് വാഹനം കിട്ടുമെങ്കിൽ എടുത്തോ ഇപ്പോൾ അങ്ങനെ കിട്ടുന്നുണ്ട് അഞ്ചു ലക്ഷം എട്ട് ലക്ഷം രൂപ കൊടുത്താൽ നിങ്ങൾക്ക് സീറോ പെർസെന്റേജ് വാഹനം കിട്ടും വണ്ടി ഞാൻ അങ്ങനെ രണ്ട് ലക്ഷം രൂപ എനിക്ക് പലിശ ഇല്ലാതെ കടന്നിട്ടുണ്ട് ബാക്കി പൈസ അടയ്ക്കേണ്ടി വന്നു അപ്പോൾ അതല്ല നമ്മൾ കാണും സി സി ആണെന്നായിരിക്കും കാണുക പക്ഷെ പലിശയില്ല പലിശയില്ല പലിശ കൊടുത്തുകൊണ്ട് അറുപതിനായിരം രൂപ വില വരുന്ന വണ്ടി എൺപതിനായിരം രൂപ തൊണ്ണൂറായിരം രൂപ അറുപത്തി രൂപ കൊടുത്തിട്ടാണ് നമ്മൾ വാഹനം വാങ്ങുന്നതെങ്കിൽ അത് പലിശയാണ് ആ വാഹനത്തിലൂടെ യാത്ര ചെയ്യൽ നമ്മൾ സൂക്ഷിക്കണം അത് നമുക്ക് ആഹ്റം നഷ്ടമാകാൻ അത് കാരണമാകുമെന്നു കാക്ഷിക്കട്ടെ അതേപോലെ ലോട്ടറി എടുക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ എണ്ണൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്കൊക്കെ ലോട്ടറി ോറുംവരുണ്ട് അടുത്ത സമയത്ത് ഒരു സഹോദരൻ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം വന്നതേ ഉള്ളൂ അയാൾ അയാൾക്ക് കിട്ടിയ ഇരട്ടി പൈസ കൊണ്ടുപോയി കൊണ്ടുപോയി കൊടുത്തു കൊടുത്തു എന്തിനാണ് ആ ആ പൈസ ഹറാമായ പൈസയാണ് പണം നമുക്ക് വേണ്ട മക്കളെ നമ്മുടെ മക്കൾക്ക് കൊടുക്കരുത് നമ്മുടെ ഭാര്യക്ക് കൊടുക്കരുത് നമ്മുടെ വാപ്പാക്കും കൊടുക്കരുത് ഈ ദീനിന്റെ സദസ്സിൽ നിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ബക്കറ്റിൽ പോലും ഒരു രൂപ നിങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല അത് ുംറച്ചി തീരുന്നതിന്റെ പണം കൊണ്ടാണ് ഭക്ഷണം കഴിച്ചതെങ്കിൽ അവൻ മൂത്രത്തിൽ അവന്റെ വസ്ത്രം കഴുകി ധരിച്ചവനെ പോലെയാണെന്ന് ലോട്ടറിയിൽ നിന്നും പലിശയിൽ നിന്നും കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ തിന്നിട്ട് നമ്മുടെ മക്കളെ തീറ്റിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ മൂത്രത്തിലും തീട്ടത്തിലും മാലിന്യ വെള്ളത്തിലും ഇട്ട് വസ്ത്രം കഴുകിയവരെ പോലെയാണ് ആ വസ്ത്രം കഴുകി ധരിച്ചവനെ പോലെയാണെന്നാണ് പരിശുദ്ധമായ ശരിയത്ത് പറയുന്നത് അതുകൊണ്ട് ആ പണം നമുക്കും വേണ്ട നമ്മുടെ മക്കൾക്കും വേണ്ട അള്ളാഹു ഇന്ന് വരെ മേടിച്ചിട്ടുണ്ടോ ഇന്ന് രാത്രി വെള്ളിയാഴ്ച ആ ബോർഡ് കൂടി പൊരുത്തപ്പെട്ടേഹുലില്ല ഇനി ഞാൻ എടുക്കില്ല ലോട്ടറി ഉണ്ടോ പോകട്ടെ വേണ്ട ഈ ഈ ചൂതാട്ടത്തിന്റെ പൈസ എനിക്ക് വേണ്ട എന്ന് പലിശ വാങ്ങിയിട്ടുണ്ടോ അഞ്ചു വർഷം പലിശ തൗബ ചെയ്യുന്ന വാങ്ങിയെ അഞ്ചു വർഷമായിട്ട് ഞാൻ കുറെ പലിശക്ക് ഞാൻ തിന്നവനാണ് ഞാൻ വീട് വെച്ചതാണ് തോട്ടം വാങ്ങിയതാണ് അതാണ് ഇന്നും അതിലില്ല പടച്ചവൻ എല്ലാം ഞാൻ മാപ്പാക്കണെ പടച്ചവൻ ഞാൻ തിന്നൂല ഒരിക്കലും ഇല്ല പലിശ പലിശയുടെ തൗബ പത്ത് വർഷം കൊണ്ട് എത്ര രൂപയാണോ പലിശ ഇനത്തിൽ നീ തിന്നത് ആ പലിശയുടെ പൈസ കൊണ്ടുപോയി ആരിൽ നിന്നാണോ വാങ്ങിയത് അവർക്ക് മടക്കി കൊടുക്കണം അതാണ് നിന്റെ തോബ അതാണ് അജിന് പോയി പത്ത് വർഷം അജിന് പോയി പത്ത് വർഷം പലിശ നിന്നിട്ട് പത്ത് വർഷം അജിന് പോയിട്ടില്ല നമ്മൾ വിചാരിക്കുക അജ്ജ് തകൂലായിരുന്നു ഓടിപ്പോലെ ആധാർ എടുക്കാൻ മറക്കല്ലേ മയത്തിന്റെ കൂടെ വെച്ചേക്കണം ആധാറും കൂടെ അല്ലാതെ പലിശക്കാരന്റെ തൗബ പത്തു വർഷം അഞ്ചു വർഷം ഒരു വർഷം മാസം അവൻ പലിശയ്ക്ക് പൈസ വാങ്ങി തിന്നിട്ടുണ്ട് ആ പൈസ ആർക്കാരിൽ നിന്നാണ് വാങ്ങിയത് അവർക്ക് മടക്കി മണക്കി അതാണ് അവന്റെ തൗബ അറിയാതെ നീ ഇല്ല ഒരിക്കലും പക്ഷെ പലിശ അതല്ലോ മറ്റവന്റെ ഹക്കല്ലേ പതിനായിരം രൂപ തരന്റെ സ്ഥാനത്ത് പന്ത്രണ്ടായിരം പതിനയ്യായിരം നീ വാങ്ങിയില്ലേ മൂവായിരം അവന്റെ ഹക്കാണ് അതാ നീ തിന്നത് അത് മടക്കിക്കൊടു എന്നാൽ എന്തിന്റെ തോപ സ്വീകാര്യമാവുള്ളൂ ഇല്ലെങ്കിൽ അത് ആശുപത്രി അള്ള കൊടുപ്പിക്കുകയും ചെയ്യും നിനക്ക് നാളെ നരകത്തിന് ശിക്ഷയും കിട്ടും അല്ല കാത്തിരി കുടുംബ ബന്ധം മുറിക്കൽ കണ്ടാൽ സലാം പറയില്ല മിണ്ടൂല അയൽവക്ക ബന്ധമില്ല രക്തബന്ധമില്ല കൊച്ചാപ്പ മൂത്താപ്പമാരെ കണ്ട സ്നേഹമില്ല കളയാപ്പ മൂത്താപ്പെ കണ്ട സ്നേഹമില്ല നാത്തുമാരെ കണ്ട സ്നേഹമില്ല ഭാര്യ വീട്ടുകാരെ കണ്ട സ്നേഹം ഇല്ല ഭർത്താവിന്റെ വീട്ടുകാരെ കണ്ട സ്നേഹമില്ല വാപ്പായി മക്കളും തമ്മിൽ വഴക്കാണ് ചെറിയ ചെറിയ വേനിക്കല്ലിന്റെ പേരിൽ മതിലിന്റെ പേരിൽ വസ്തുവിന്റെ പേരിൽ ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ വർഷങ്ങളായിട്ട് മിണ്ടാതിരുന്നിട്ട് വർഷങ്ങളായി സലാം പറ നടന്നവരെ ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ കണ്ടാൽ സലാം പോലും പറയാത്ത ഒരു സാഹചര്യത്തിലേക്ക് മനുഷ്യൻ മാറിയെങ്കിൽ ഓർത്തോ അള്ളാഹുവിന്റെ ശിക്ഷ ഭീകരമായ ശിക്ഷ ഇനിയും വരാൻ പോകുന്ന ഏറ്റവും വലിയ ും പറഞ്ഞ് ഇസ്ലാമിന്റെ പേരും പറഞ്ഞു ശരീരത്തിന്റെ പേരും പറഞ്ഞ് പരസ്പരം കണ്ടുമുട്ടിയവർ സലാം പറയത്തിലേക്ക് കടക്കുന്ന ഒരു അവസ്ഥ വന്നാൽ പറഞ്ഞു അള്ളാഹുവിന്റെ ശിക്ഷ അതിഭാസം തീർന്നിട്ടില്ല തീർന്നിട്ടില്ല പ്രകൃതിയുടെ പ്രതിഭാസം അവസാനിക്കുന്നില്ല കുടുംബ ബന്ധങ്ങൾ പരസ്പരം കാലം ഇനിയും ഉരുൾപൊട്ടലും ഭൂകമ്പങ്ങളും ഭൂമി പിളർക്കലും ചില പ്രളയങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട് നമുക്ക് കാണാം ഈ അഞ്ച് കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരായാൽ ഇൻഷാ അള്ളാ പടച്ചവന്റെ നിന്നുള്ള സഹായം നമുക്ക് പ്രതീക്ഷിക്കാം ഇല്ല എങ്കിൽ ഇനിയും വലിയ ശിക്ഷകളെ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും ആഡംബര വസ്ത്രങ്ങള് ആഡംബര വസ്ത്രങ്ങൾ നമ്മുടെ മക്കൾ ധരിക്കും അങ്ങനത്തെ ഒരു കാലഘട്ടം ഇട്ടത്തെ വസ്ത്രം അത്ത വസ്ത്രം വൗവ്വാലെ പോലത്തെ സൈസല്ലേ കോണാൻ പണ്ടത്തെ കോണാൻ കാക്കാമാര് നമ്മുടെ കാരണവന്മാരെ കൊടുത്തിരുന്ന കോണാൻ പോലത്തെ ഒരു സാധനം ഇങ്ങനെ വളച്ച് അത് അത് മുറിച്ച് ആ സൈസ് അവിടെ ഒരു പീസ് ഇവിടെ ഒരു പീസ് പണ്ടൊക്കെ പറഞ്ഞാൽ ഓരോരോ പീസ് കണ്ട നാണക്കട ഇപ്പൊ ഇതൊരു പീസ് അതൊരു പീസ് ഇതൊരു പീസ് ഏതെല്ലാം പോലത്തെ പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഇന്നറൊന്നുമില്ല മൊത്തത്തിൽ ഒരൊറ്റ ഒരു പുന്നർ മാത്രമേ ഉള്ളൂ അത് മാത്രം ഇട്ടുകൊണ്ട് ഒറ്റ അടക്ക് നടക്കുകയാണ് ഇതിപ്പോ ഇന്നിപ്പോഴത്തെ പുതിയ ഡ്രസ്സ് എന്ന് പറഞ്ഞ ഇതാണ് ഈ പാവാട പോലത്തെ ഇവിടം പോലെ ആളോട്ടാണ് ഇങ്ങോട്ടൊന്നും കൊണ്ടുപോയില്ല ഇവിടെ പിന്നെ വാത്തിയ ഓതി മറിക്കണം നമ്മള് അങ്ങനത്തെ കുറെ സാധന സിനിമാ നടിമാരൊക്കെ ഇട്ട് കാണിച്ചു കൊടുത്ത് ഇതൊക്കെ നമ്മുടെ പിള്ളേരൊക്കെ ചില വീട്ടിൽ കല്യാണ വീട്ടിലൊക്കെ പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ടൊക്കെ വരും കൊച്ചു കുട്ടികളെ കൊണ്ടുവരും ഭയങ്കര വൃത്തിയോട് അതെ ഈ കൊച്ചുവിട്ടിൽ എന്ന് പറഞ്ഞാൽ അഞ്ചാറ് വയസ്സേ ഉള്ളു പക്ഷെ ഈ കോഴി നിന്ന് നിന്നും എല്ലാം ചമ്പു ചാടി കിടക്കാണ് ഈ സാധനത്തിന്റെ അപ്പൊ അതുകൊണ്ട് ഒരു പതിനെട്ട് വയസ്സ് പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സൊക്കെ തോന്നും ഈ ചെറിയ നൈസ് ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഈ കല്യാണ വീടുകളിലൊക്കെ എത്ര വൃത്തികടാ ഈ ഉമ്മമാരെന്തായാലും ശ്രദ്ധിക്കാത്തത് നമ്മടെ മക്കളെ ഒക്കെ നമ്മള് തർഭിയത്തോട് വളർത്തിക്കൊണ്ടു വരണ്ടേ ഉമ്മ നമ്മുടെയൊക്കെ കാലിന്റെ പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ എത്ര അത്ര കാലിന്റെ ഭാഗം കണ്ടിട്ടില്ല ഒക്കെ ചില കളവിന്മാരെ പറയുന്നക്കാം എന്റെ ഒക്കെ കാലിന്റെ ഒരു ഭാഗം കണ്ടിട്ടില്ല ഒരാള് പോലും ഞാൻ അത്രയ്ക്കും സൂക്ഷിക്കുവാർ എന്താ ഇപ്പൊ സംഭവം തിരുവനന്തപുരം കഴക്കൂട്ടം നടന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ചട്ടിയിട്ടുണ്ടോ പെണ്ണുങ്ങള് പോകുന്നെ എവിടെ അവിടെ അവിടെ ഒരു പുതിയൊരു സാധനം കിംഫ്ര പാർക്ക് ടെക്നോ പാർക്ക് അതിനകത്ത് പോക നോർത്ത് ഇന്ത്യൻസാ എന്നാൽ തന്നെ എന്താ ഇതിനൊക്കെ അവസ്ഥ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ പെണ്ണുങ്ങള് ആണുങ്ങള് നമ്മടെ ആക്കന്മാർ അണ്ട്രോഡ് ഇട്ടുണ്ടാ പള്ളി നിസ്കരിക്കാൻ പറ്റും പറമ്പൂടാ അതിന്റെ പേര് പറമൂടാ പറമ്പൂടാ എല്ലാരും കൂടെ ചേർന്ന് ജമാഅത്താട്ടത് അവളെ വെച്ച് ഊരിക്കണം അവന്റെ ആ ബർമൂടെ ഇട്ടിട്ട് നിസ്കരിക്കാൻ പള്ളിയിൽ കയറി അത്തഹ്യാത്തി ഇരിക്കുമ്പോ മെല്ല വലിയ മുട്ടുവെളിയിൽ കാണും മുട്ടുവെളിയിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെന്തായി ഔറത്ത് വെളിവായില്ലേ പിന്നെ കാരം ആ പാപ്പാടെ മുന്നിലൊക്ക കണ്ട്രോൾ ഇട്ടോണ്ട് വന്നിക്കുന്നു ഓ പണ്ടൊക്കെ നമ്മളൊക്കെ എത്ര അഥവ് മര്യാദ മുന്നെടുത്തോണ്ട് വരും ഇനിയൊരു കാലം വലിയ ഉസ്താന്മാരെ പ്രസംഗിക്കുന്നതും ഈ കണ്ട്രോൾ ഇട്ടുണ്ടായിരിക്കും ഞങ്ങൾക്കൊക്കെ മുണ്ടൊന്നും കൊടുത്ത് വരാൻ സമയം കിട്ടത്തില്ല പെട്ടെന്ന് ഈ ഒരു സാധനം വലിച്ചു കയറ്റിയിട്ട് വരിക പ്രസംഗിക്കൊന്നും വേണ്ട പണ്ടൊക്കെ ഞാൻ ഓരോ കാര്യം പ്രസംഗിച്ചിട്ടുണ്ട് അതൊക്കെ വന്നിട്ടുണ്ട് ഒക്കെ അതീത് വെച്ച് നോക്കുമ്പോ അതൊക്കെ സംഭവിച്ചിട്ടുണ്ട് അതേപോലെ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം ഇനിയും പ്രതീക്ഷിക്കാം റോഡിലൊക്കെ നിൽക്കുന്ന സഹോദരങ്ങളൊക്കെ ഈ പാന്റ് വിട്ട് നമ്മള് ചെറുപ്പക്കാർട്ടികള് ഇത്ര വളരെ വളരെ മോശാണ് നമ്മളുടെ ഔറത്തുകളൊക്കെ വെളിവാക്കിക്കൊണ്ടുള്ള യാത്രയും ബൈക്കിലൊക്കെ ഓടിച്ചു പോകുമ്പോഴേ ബൈക്കൊക്കെ ഓടിച്ചു കേരളീയ മക്കളുടെ ഒക്കെ സംസ്കാരം എങ്ങോട്ട് പോയെന്നറിയില്ല കേരളക്കാരൊക്കെ പോലീസിന് പണ്ട് ഈ അണ്ടർവേറാണ് നിക്കറായിരുന്നു അതുപോലെ മാറ്റി നിക്കറായിരുന്നല്ലേ പോലീസിന് അതുപോലും മാറ്റിയില്ലേ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാര് ആ നിക്കർ വിട്ടിട്ട് ബൈക്ക് ഓടിച്ചിട്ട് പോവാ മോശമായ അവസ്ഥയാണ് അപ്പൊ ഈ ആഡംബര വസ്ത്രങ്ങൾ തങ്ങൾ പറഞ്ഞങ്ങൾ ധരിക്കുന്ന ഒരു കാലം വരും അപ്പോഴുള്ള പ്രകൃതിയുടെ പ്രതീക്ഷിക്കാം വീടുകൾ മൊത്തം ഹോം തിയേറ്ററായി മാറും വീടുകളുടെ ഓരോ മുറിയും ഹോം തിയേറ്ററായി മാറും

രണ്ട് കുഴിയിൽ ചാടി രണ്ട് ഇട്ടുകൊട്ട് കൂടെ അടിച്ചാ മതി ജിമ്മിക്ക് ജിമ്മിക്കുന്നത് രണ്ട് ജിമ്മിക്ക് ജിമ്മിക്കുന്നത് കേട്ടാ അവളുടെ ജിമ്മിക്കൊക്കെ പൊട്ടിത്തെറിച്ചതാണ് വീടുക അപ്പഴ സംഭവം തരും അവിടെ എത്തിയാ മതി ആ കോലത്തിലോട്ടോ അത് മൊത്തം അടിച്ച് ഫയർ ചെയ്തു കാറിലൊക്കെ അങ്ങോട്ട് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ചില കാറുകളൊക്കെ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ആക്സിഡന്റ് കൊടുക്കും അറബികളെ പോലെ അപ്പൊ അത് കുലുങ്ങും അതിനനുസരിച്ച് റോഡിലൂടെ കുട്ടികളെ എക്സ്കർഷനൊക്കെ പോകുന്നില്ല സ്കൂളിലൊക്കെ കുട്ടികളെ കൊണ്ടുപോകുന്നില്ല സ്കൂളിൽ ടൂറിസ്റ്റ് ബസ് കയറി അങ്ങോട്ട് നിൽക്കുവോട്ടോ ടിക്കാ ബസ് കടന്ന് കുലുങ്ങുന്ന കുലുങ്ങ ഡ്രൈവർ ഭ്രാവൊണ്ടിരിക്കുന്ന വിമ്മാരെയും ഇതായിരുന്നു ആക്സിലൊക്കെ ഒടിഞ്ഞു പോകൂലേ എന്താ ബസ് നമ്മളപ്പ വണ്ടി താത്താമാരും ഉണ്ട് സഹിക്ക വയ്യാത്തത് ഒരു സൈഡിൽ കോളേജിൽ നിന്ന് പഠിപ്പിക്കാൻ വേണ്ടി എസ്കർഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ടൂർ ടൂർ സ്റ്റഡി ടൂറാണ് പഠിക്കാൻ വേണ്ടിയുള്ള ടൂറാണ് ഇത് ഇവിടുന്ന് ബസ്സിനകത്ത് കയറി ഇരുന്ന് ഇടുക്കി എത്തുമ്പോൾ മൂന്നാർ എത്തുമ്പോഴത്തേക്ക് എല്ലാം ഏകദേശം പഠിച്ചു കഴിയും എല്ലാ തിയറിയും കഴിയും പ്രാക്ടീസും കഴിയും തിരിച്ചു വരുമ്പഴേ അവക്ക് ഇവിടെ ഇടുപ്പിന് വേദന അവിടെ വേദന അവിടെ വേദന ഇതൊക്കെ കൊണ്ട് പിന്നെ വാപ്പായും കൊണ്ട് ആശുപത്രി പോകണ്ട ഒരു അവസ്ഥയിൽ എന്തിനാ ഇതിന് പോകുന്നത് കറങ്ങാൻ പോകണം പറയുന്നില്ല നമ്മുടെ മക്കളെ കുടുംബക്കാരുമായി നിങ്ങൾ സ്വന്തമായി കൊണ്ടുപോയി ദൃഷ്ടാന്തങ്ങളെല്ലാം നിങ്ങൾ കാണിക്കണം അതെല്ലാം അടച്ചിടണം തടച്ചിടണം എന്നും ഒരിക്കലും പറയുന്നില്ല ആയിഷാ ബിബർ പോലും പറയുന്നുണ്ട് നമ്മുടെ പാവപ്പെട്ട പെൺകുട്ടികളെ നമ്മുടെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ അൽ ഹരീസ ും ചിരിയിലും വിനോദത്തിലും ഇഷ്ടപ്പെടുന്ന നമ്മുടെ പെൺകുട്ടികളെ നിങ്ങൾ നിങ്ങൾ ആ വേണ്ടി ചെയ്തു എന്ന് മഹതിയായ പറഞ്ഞാൽ ഹലാലായ വിനോദങ്ങൾക്കല്ല അത് നമ്മൾ മനസ്സിലാക്കണം സ്വന്തം ഭർത്താവ് കൊണ്ടുപോകട്ടെ ഭാര്യയെ സ്വന്തം ആംഗ്ലങ്ങളെ കൊണ്ടുപോകട്ടെ മാതാപിതാക്കൾ തന്റെ മക്കളെ കൊണ്ടുപോകട്ടെ അന്യ സ്ത്രീ പുരുഷന്മാരോടൊപ്പം വാഹനങ്ങളിലൂടെ പേരിൽ പേരിൽ സ്റ്റഡി സ്റ്റഡി ടൂർ എന്ന നമ്മൾ ടൂറിസ്റ്റ് ബസ്സിലൂടെ യാത്ര ചെയ്തു പോകുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് ആ മക്കൾ അനുഭവിക്കുന്ന പൂർണ്ണ ഉത്തരവാദിത്വം ഈ മാതാപിതാക്കളായിരിക്കും ഏറ്റെടുക്കേണ്ടത് അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ സ്കൂളിൽ ും പ്രായപൂർത്തിയ മക്കളെ ഒന്നും വിടാൻ നമ്മൾ നിൽക്കണ്ട പോയാ പിന്നെ ഒന്നും ഞാൻ മോൾ നിക്കണ്ട പോയാളജ്

കാരണം എന്ന് പറഞ്ഞോ മോളെ നീ എന്താ ഇപ്പൊറ്റോ ഈ പരീക്ഷയൊക്കെ വരുന്നില്ലേ ഉമ്മ കുറച്ചൊക്കെ രാത്രിയൊക്കെ നിസ്കരിച്ച് ദുവാ ഉസ്താമാരൊക്കെ പ്രസംഗത്തിൽ പറയുന്നു കേട്ടില്ല അതെല്ലാം കേട്ടിട്ട് രാത്രി സ്വന്തോ എന്റെ മോള് നന്നായി എന്റെ മോള് നന്നായി എടീ ഇപ്പഴെങ്കിലും എന്റെ മനസ്സിൽ ഇത് തോന്നിയല്ലോ ഞാൻ എത്ര നാൾ കൊണ്ട് ദുവാ ചെയ്തതാറത്ത് മാറി കാണിച്ചു കാണിച്ചത് നന്നാവുന്നത് എന്താ അല്ല എന്റെ ഉമ്മാടെ സന്തോഷം കണ്ട് ഞാൻ ആനന്ദിച്ചതാണ് പതിനേഴ് ദിവസം കഴിയുമ്പോ താത്താ നന്നായില്ലേ താത്താ നന്നായി ഇങ്ങനത്തെ നന്നാവലാണെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ലേ ഇതിനാന്നോടി നീ താജ് നിസ്കരിച്ചത് ഇതിനാന്നോന്ന് രാത്രി ഖുർആൻ ഓതിയത് രാത്രി ഖുർആൻ താജു വാപ്പാടെ ഉമ്മാടെയും വിശ്വാസം പിടിച്ചു പറ്റും പെണ്ണുങ്ങൾ ആദ്യം ഒളിച്ചോടെന്നൊരു ഉമ്മാടെയും വിശ്വാസം പിടിച്ചു തലശ്ശേരിലൊരു കൊച്ചു ഇമാമത്ത് നിൽക്കുന്ന പെണ്ണാ ഇമാമത്ത് നിൽക്കുന്ന പെണ്ണ് ആ മുസ്ലിമിനോടെ ഒളിച്ചോടി ഇപ്പോഴവരവിടെ തന്നെ ഇമാമത്ത് നിൽക്കുന്ന പെണ്ണാണ് അതാണ് ഭയങ്കര വിഷമം അപ്പൊ നമ്മള് തന്റെ മകളിൽ ഒരിക്കലും അമിതമായ വിശ്വാസം വേണം എൻ്റെ മോൾ ആരെയും നോക്കൂല എൻ്റെ മോൾ അങ്ങനെ നോക്കൂല എൻ്റെ ഇങ്ങനെ നോക്കൂല എൻ്റെ എൻ്റെ മകൾ എന്ന് പറഞ്ഞ ഖുർആാനോ കൂടുതൽ സൂഫി താത്തായ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണം ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണം അതാണ് ചില പെണ്ണുകൾ അവിടെ ഇവിടെ തോണ്ടിയും പറിച്ച് നടക്കും അതിനൊന്നും പ്രശ്നമാക്കണ്ട അതൊക്കെ ചുമ്മാ എൻ്റെ ശൈലി അങ്ങനെ തന്നെയാണ് എവനെങ്കിലും ഒന്ന് യഥാർത്ഥത്തിൽ തോണ്ടാൻ നോക്ക് ചെരുപ്പൂരി അടിക്കുകയും ചെയ്യും അതല്ലാത്ത സൈസ് ഈ പതുങ്ങി പതുങ്ങിയൊക്കെ പോകുന്നതിനൊക്കെയാണ് നമുക്ക് സൂക്ഷിക്കേണ്ടത് അതൊന്ന് ഉമ്മമാരുന്ന് സൂക്ഷിച്ച കൊള്ളാം ഏറ്റവും വാതിന് വരുമ്പോൾ ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ വീട്ടിൽ വാങ്ങിന് വരണ്ട അവൾ പറയും എനിക്ക് തലവേന എടുക്കുന്ന പോയിട്ട് എനിക്ക് വയ്യ ഞാൻ ഒന്ന് കിടക്കട്ടെ ഉമ്മ പ്ലീസ് പ്ലീസ് ഉമ്മ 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 ഹൂസ് വെളു വിചാരിക്കും ശരി അമ്മ കിടന്നു വെള്ളം ഇറങ്ങുന്ന വിളിച്ചു ആ സ്റ്റേജിന്റെ പിറകി ലൈനടി ഞാനിവിടെ നടന്ന സംഭവം പിടിച്ച് ഇത്ര ധൈര്യ അവക്ക് പിറകി സ്റ്റേജിന് തൊട്ട് പറയാം ആരും വരുമല്ലോ ഇവിടെ മയ്യത്ത് മയത്ത് കാണാ കാതലൻ കാതലിമാർക്ക് എന്ത് മയ്യത്ത് എന്ത് കവറ് എന്ത് കവർ അതിനകത്ത് അവര് ആ കാട്ടിനകത്ത് പോയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിട്ട് വരുന്നത് കാലി കവർ വല്ല ഉണ്ടോന്ന് നോക്കും വെക്കറ്റായത് റൂം വെക്കറ്റായതെല്ലാം ഉണ്ടോ അസ്ഥികൂടമൊക്കെ തുരുമ്പ് പിടിച്ചതെല്ലാം ഉണ്ടോ നോക്കി അതിനകത്ത് കയറി കിടക്കുന്നത് ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ് അറിഞ്ഞ വ്യക്തമായിട്ട് അറിയുന്ന സംഭവങ്ങളല്ല കേട്ട സംഭവം പറയില്ലോട്ടോ നല്ല നമ്മൾ ചുമ ആരെങ്കിലും ഒക്കെ ഫേക്കായിട്ട് പറയും അങ്ങനൊന്നും ഇല്ല നടന്ന സംഭവങ്ങളാണ് അള്ളാഹു കത്ത് രക്ഷിക്കട്ടെ അതുകൊണ്ട് വാന്നിന് വരുമ്പോ നമ്മുടെ ചെറുപ്പക്കാർ പെൺകുട്ടികളെയും കൂടെ കൂട്ടിയിട്ട് പറഞ്ഞു ഇല്ലെങ്കിൽ ഉമ്മ വാള് കേട്ടോ പൈസ കളി കളവിട്ട് വലിയ കാര്യമൊന്നുമില്ല നിങ്ങൾ രസപ്പെട്ട് കാരണം നിങ്ങൾ ഈ ഭാഗത്തോട്ട് വീട്ടിൽ ഇരുന്നോളി വാന്ന് കേൾക്കാൻ വന്നാൽ നിങ്ങളുടെ മക്കളെയും കൂടെ കൊണ്ടുപോവാ ഇല്ലെങ്കിൽ കൊണ്ടുവരണം ഇല്ലെങ്കിൽ നിങ്ങളും വാദിന് വരണം അതാണ് എന്റെ ശൈലി ഇതൊക്കെ ഈ വായൊക്കെ ഒരു ഈ പിന്നെ നമ്പർ കൊടുക്കാനൊക്കെ പറ്റിയ ഒരു ചാൻസ് ആയി ഇങ്ങോട്ട് വരുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഇതിനൊക്കെ പറ്റിയ ഒരു ചാൻസ് അതിന്റെ ഒരു വഴിയാണ് എപ്പോ വാതിന് വന്നാലും നമ്മുടെ ചെറുപ്പക്കാരി പെൺകുട്ടികളെ കൂടി നമ്മൾ കൊണ്ടുവരണം വീട്ടിൽ ഇരുത്തിയിട്ട് വരരുത് ഇനി വയറുവേദനയാണ് തലവേദനയാണ് പഠിക്കാൻ ഉണ്ടെന്ന് പറഞ്ഞ ഉമ്മയും കൂടെ അവൾക്ക് കാവിലിരുന്നു അവിടെ അതാ നല്ലത് അപ്പൊ അവൾ ആസീനോ എന്തിനു ഉമ്മ പോകാൻ സിനിമ അതാണ് അതിന്റെ ശൈലി നടക്കുന്ന സംഭവങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരുന്നത് എന്തിനാണ് നമ്മുടെ മക്കളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് വേണമെങ്കിൽ സ്വീകരിക്കാം ഞങ്ങൾക്ക് ഇതൊക്കെ പറയാനേ പറ്റുള്ളൂ ഇതൊക്കെ ദിവസം തോറും കണ്ട് അനുഭവിക്കുന്നത് കൊണ്ട് ആ വിഷമം സഹിക്കവയ്യാതെ നിങ്ങളുടെ മുന്നിൽ പറയുകയാണ് അല്ല മറ്റൊന്നുമല്ല സഹിക്കവയ്യാതെ നമ്മൾ പറയുകയാണ് അനുഭവമാണ് പ്രഭാഷകന്മാരുടെ നേർക്ക് ഒരുപാട് പേരിങ്ങനെ ഇതിന്റെ ഇത് റിസൾട്ടുകളും ഈ റിപ്പോർട്ടുകളൊക്കെ അയച്ചു തരും പുസ്തകം ഇതൊക്കെ ഒന്ന് പറയണേ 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 അതുകൊണ്ട് വേദനയോടുകൂടി പറയുകയാണ് അല്ലാതെ ഈ നാട്ടിലുള്ള പെണ്ണുങ്ങൾ അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞ സംഭവിക്കാം നമ്മുടെ മക്കളെ അമിതമായി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല വിശ്വസിക്കാൻ പാടില്ല അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ ഈ പ്രതിഭാസങ്ങൾ ഉണ്ടാകാനുള്ള മൂന്നാമത്തെ കാരണം മ്യൂസിക് പാട്ട് കുറെ കുറച്ച് കുറയ്ക്കണം വരണം അത് കേൾക്കരുത് അത് കൂടുതൽ പോയാൽ ഖുർആാനോ ഹദീസോ കേൾക്കാൻ നമ്മുടെ മനസ്സ് അനുവദിക്കുകയില്ല ഈ മൂന്ന് സൂറത്ത് കൊടുത്താൽ ബഹുമാനപ്പെട്ട ഉലമാക്കൾ മഹാന്മാർ പറയുന്നു ആ കുട്ടി ഉറപ്പാണ് ഇനിയത്തെ ും മദ്യവും മദുരാശിയുടെ ഒക്കെ കാലഘട്ടമാണ് നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും ശിക്ഷകൾ അധികരിക്കും രോഗങ്ങൾ അധികരിക്കും പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ നമ്മുടെ കരാല കരാള ഹസ്തങ്ങൾ

സൂറത്തു സൂറത്ത് സൂറത്തുൽ സൂറത്ത് വാക്യാത് വീട്ടിന്റെ ഇടങ്ങേറെ മുസീബത്തുകള് മാറണോ അൻആം അനു വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണോ സൂറത്ത് റഹ്മാൻ പാരായണം ചെയ്യേ വീട്ടിലേക്ക് നിങ്ങളെ കയറുമ്പോ ആ വീടിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് ഇഖ്ലാസ് പാരായണം ദാരിദ്ര്യം ദാരിദ്ര്യം ഉണ്ടാവുകയില്ല ഉണ്ടാവുകയില്ല റസൂലുള്ളാഹി ഇഖ്ലാസ് ഓതണം വീട്ടിൽ അപ്പൊ വാതിൽ കഴിഞ്ഞ് കേറുമ്പോ ആ സിറ്റ്ഔട്ട് ഇരുന്നോണ്ട് സൂറത്തിൽ ഓതിട്ട് വേണം വീട്ടിനകത്തോട്ട് കയറാൻ അയത് കാര്യമുള്ള വിടച്ചവന ഓതാൻ പറഞ്ഞു നിങ്ങൾക്ക് ഓതല്ല അതല്ല അശുദ്ധിയുള്ളവരോതല്ലവർ ഇത് ഓതിട്ട് വേണം കയറാൻ ഒരു കുട്ടി പഴച്ചു പോകാതിരിക്കാൻ ഇസ്ലാമ നമുക്ക് ഒരായത്ത് പഠിപ്പിച്ചു തരുന്നുണ്ട് അത് ഓദിക്കും ഇനിയെങ്കിലും കഴിഞ്ഞതൊക്കെ പോയി ഒളിച്ചോടിയതൊക്കെ പോട്ടെ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഇനിയുള്ള സാധനം ഒളിച്ചോടാതിരിക്കാൻ വേണ്ടി ഒരു ആയത്തിനാണ് ഇന്ന് രാത്രി അത് ഉറങ്ങും പറഞ്ഞ ചവിധന ഉണന്നിരുന്ന ഓതാൻ സംഭവിക്കൂല കാരണം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അടുത്ത മാസം പോകാൻ വേണ്ടി കന്നി ഉറന്ന് ഉടനെ പോകാൻ വേണ്ടി ഇരിക്കുക സൂറത്തു സൂറത്തോ ആലുവമ്രാൻ മുപ്പത്തി ആറാമത്തെ ആയത്ത് ഓതണം ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ സൂറത്തു ആലു ഇമ്രാൻ

ആരായി മാറി ഒരു െ കണ്ടപ്പെടും ജിബിർ അലിസ്ലാത്തു വസ്സലാം ഒരു പുരുഷന്റെ കോലത്തിൽ മറിയം ബീവിയെ പഴപ്പിക്കാൻ വേണ്ടി ഒന്ന് വന്നു നോക്കി പരീക്ഷിക്കാൻ നടന്നില്ല സംഭവം നടന്നില്ല സംഭവം ഉടനെ ഷൗട്ട് ചെയ്തു

<t -ısı> <Malikunda t> ി മരിക്കുന്നതിന് മുമ്പ് പിഴച്ചുപോകൂല വിചരിക്കില്ല ഉറപ്പാണ് ഉറപ്പാണ് പണ്ടൊന്നും ഇത് ഓദിത്തരാനും പറഞ്ഞു തരാനും ആളില്ലായിരുന്നു അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ നമ്മളൊക്കെ ഇങ്ങനെ പഴിച്ചു പോകുന്നത് കാത്തിരക്ഷിക്കട്ടെ ഇനിയുള്ള കാലത്തിൽ പിഴവുകൾ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ പറഞ്ഞ കാര്യമാണ് ഒരു വർഷത്തിൽ മൂന്ന് ലക്ഷം ജാരസന്താനങ്ങളാണ് അമേരിക്കയിൽ ഉണ്ടാകുന്നതെന്നാണ് ചരിത്രം പറയുന്നത് മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം പെണ്ണുങ്ങൾ ഗർഭിണികളാകുന്നു അവരെ അബോർഷൻ ചെയ്യുന്നത് ലക്ഷം ഫാദർലെസ് അമേരിക്ക എന്ന ഒരു ഗ്രന്ഥത്തിൽ കാണാവുന്ന പറയുന്ന വാക്കല്ല മുസ്ലിങ്ങൾ എഴുതിയ അത് ബഹുമാനമുള്ള സഹോദരങ്ങളെ യാര സന്താനങ്ങൾ ഒരു കാലം വരും നമ്മുടെ മക്കളെ പണച്ചു പോകാതിരിക്കാൻ നമുക്ക് ജനിക്കുന്ന പക്വതയെത്താത്ത കുഞ്ഞുമക്കൾക്ക് ഈ സൂറത്ത് നിങ്ങൾ ഓതണം ആലി സൂറത്തുൽ സൂറത്തുൽ അവരുടെ വലതു കാതൽ കൊടുക്കുക ആ കുട്ടി പഴച്ചു പോകാതിരിക്കും ഇല്ലെങ്കിൽ ഇനിയത്തെ കാലഘട്ടത്തിന് കഞ്ചാവും മദ്യവും മദിരാശിയുടെയും ഒക്കെ കാലഘട്ടമാണ് നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും ശിക്ഷകൾ അധികരിക്കും രോഗങ്ങൾ അധികരിക്കും പിടിച്ചാൽ അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ നമ്മുടെ കരാള ഹസ്തങ്ങളിൽ കുതിറിപ്പോകും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിച്ചാൽ അവർക്ക് നല്ലത് അതിന് ഏറ്റവും ഉത്തമമായത് പരിശുദ്ധ ഇസ്ലാമിന്റെ ഖുർആനും ശരീഅത്തും ഖുർആാനും അവരെ പഠിപ്പിക്കണം വൈകിട്ടാകുമ്പോ മക്കളോട് ഖുർആൻ യാസീൻ ഓതാൻ പറയണം ഓതാൻ ഓതാൻ പറയണം പറയണം സൂറത്തുൽ വീട്ടിൽ പാരായണം പറയണം പറയണം ആര് സൂറത്തുൽ ബഖറ ഓതാൻ വീട്ടിൽ ഒരു കടബാധ്യതകളോട് കഷ്ടപ്പെടുന്നു സൂറത്തുൽ സൂറത്ത് ദുഃഖാനോത് സൂറത്തിൽ ഇടങ്ങേറ മുസീബത്തുകള് മാറണോ സൂറത്ത് വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണോ റഹ്മാൻ പാരായണം രാത്രി വീട്ടിലേക്ക് കടക്കുമ്പോ വീട്ടിലേക്ക് നിങ്ങൾ കയറുമ്പോ ആ വീടിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല റസൂലുള്ളാഹി ദാരിദ്ര്യം ഉണ്ടാവുകയില്ല

ഒഴിവാക്കി അവർക്കും സന്തോഷവും സമാധാനവും റസൂലുള്ളാഹി സൂറത്തുൽ നമ്മൾ പഠിപ്പിക്കണം മക്കളെ നമ്മളെ മക്കളെ പഠിപ്പിക്കാതെ എന്തെങ്കിലും ശിഷ്യങ്ങൾ വരുന്നിട്ട് കൂടുതലും കുറ്റങ്ങൾ നമ്മുടെ കൈകളിൽ നിന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നു

എല്ലാ ദിവസവും കടല് അള്ളാഹുവിനോട് രാത്രി ചോദിക്കുകയാടച്ചവനെ എന്റെ ദാസന്മാരെ എന്റെ ഓരത്ത് വന്ന് കാണിക്കുന്ന തമ്മടി തരങ്ങൾക്ക് പരിഹാരമായി ഞാൻ അവരെ ഒന്ന് പിടിക്കട്ടെയോ അല്ലാ മൂന്ന് പ്രാവശ്യം കടൽ എല്ലാ രാത്രിയും അള്ളാഹുവിനോട് ചോദിക്കുമെന്ന് ലോകത്തിന്റെ മുത്ത ഹീമായ തങ്ങൾ പഠിപ്പിക്കുമ്പോ അള്ളാഹുറത്ത് കടലിനോട് പറയുമത്രേ അരുദേ അരുദേഹമിഹി അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് കടലിനെ ശാന്തമാക്കി നിർത്തുമത്രേ കൊണ്ട് പോയി പാടില്ല പാടില്ല എന്റെ ദാസന്മാരെയും ദാസിമാരെയും തൊട്ടുപോകരുത് പിന്നെ കടൽ തീരത്തെ സൈഡിൽ പോയിരുന്നിട്ടല്ലേ കടലിനെ സാക്ഷ്യപ്പെടുത്തിയിട്ടല്ലേ ഇക്കളിപ്പെടുത്തുന്ന രോമാഞ്ചങ്ങളൊക്കെ അവടെ പൊടിപൊടിക്കുന്നത് കടലിന്റെ സൈഡിൽ പോയിട്ടല്ല സന്ധ്യാസമയമാകുമ്പോ അങ്ങോട്ട് പോയിരിക്കും അഞ്ഞോ മെലന്റെ പടിയില്ല അവള് അവൻറെ മടിയില്ല ഇവന് കപ്പലണ്ടി വായിലോട്ട് വെച്ചുകൊടുക്കാം മൂക്കിനകത്ത് ചിലപ്പം കയറി പോകും പിന്നത് അവിടെ പോയി അടഞ്ഞിരിക്കും പിന്നെ അതെടുക്കാൻ വേണ്ടി പോകും ആശുപത്രിയിൽ പോകുമ്പോഴാണ് ഡോക്ടർ വിളിക്കുന്നത് വാ ഓടിവാ നിന്റെ മോട മൂക്കിനകത്ത് ഒരുത്ത കപ്പലണ്ടി കൊണ്ട് കെട്ടി വെച്ചിരിക്കാണ് ഓടിവാടിവാ അങ്ങനെയൊക്കെയാണ് ചില തന്നെ പൊക്കുന്നത് അബദ്ധത്തിൽ വന്നു പോകുന്ന ചില സംഭവങ്ങൾ അതൊക്കെ ആശുപത്രിയിൽ പോകുമ്പോൾ സൂക്ഷിച്ചു ഇതൊക്കെ അള്ളാഹു സുബാദ കടലിനോട് പറഞ്ഞിട്ടുണ്ട് കോട്ടെ എന്റെ എന്റെ ദാസന്മാരെ ഒന്നും ചെയ്യണ്ട ഗതില്ലോടന്നെ ഒരു ചെറുതായിട്ട് ഒരു രണ്ട് മിനിറ്റ് പിടി ആ രണ്ട് മിനിറ്റ് പിടിയാണ് ഇന്തോനേഷ്യയിൽ കണ്ടത് നമ്മുടെ കേരളത്തിൽ കണ്ടത് സുനാമി അടിച്ചത് രണ്ട് മിനിറ്റ് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് എങ്ങാണത് എന്നാ തീർന്നില്ലേ സംഭവം